നിനക്കൊന്നും വീട്ടിലൊന്നും പോകേണ്ടി വരില്ല, നിനക്കൊന്നും വീട്ടിൽ ആരും ഉണ്ടാവില്ല. അതുപോലെയല്ല ഇവിടെയുള്ള സാധാരണ മനുഷ്യർ.
ഇദ്ദേഹത്തിൻ്റെ ഈ ഒറ്റ ഡയലോഗ് കേട്ടപ്പോൾ ഈ വീഡിയോ മുഴുവൻ കാണാൻ തോന്നി, കണ്ടു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ കാണട്ടെ എന്ന് കരുതി ഷെയർ ചെയ്യണം കേട്ടോ. ഇങ്ങനെ 4 പേരിറങ്ങിയാൽ നാട് നന്നാവും. നിങ്ങളിത് കണ്ടു നോക്കുക കേട്ടോ.
കൊന്നേനെ ഈ ജനങ്ങളെ നമ്മളെല്ലാരും കൂടെ കൊന്നേനെ.
ആളുകളുടെ ജീവനം കൊണ്ടുള്ള കളിയാ.
പോലീസുകാർക്ക് തന്നെ രക്ഷയില്ല.
പോലീസുകാർക്കല്ല, ഞങ്ങൾ പോട്ടെ. ഇപ്പുറത്തുള്ള സൈക്കിളേർ ഇപ്പൊ തീരുമായിരുന്നു. ഓന് ലൈസൻസ് ഇല്ല, ഒരു സാധനമില്ല.
വണ്ടി നാളെ കൊടുക്ക്.
വണ്ടി സൈഡായി കൊടുക്ക്. ഒരുപാട് ഒരുപാട് ജീവിതങ്ങളുണ്ട് ഇതിനകത്ത്. നിനക്കൊന്നും വീട്ടിലൊന്നും പോകേണ്ടി വരില്ല, നിനക്കൊന്നും വീട്ടിൽ ആരും ഉണ്ടാവില്ല. അതുപോലെയല്ല ഇവിടെയുള്ള സാധാരണ മനുഷ്യർ. ഡ്രൈവർക്കല്ല ഉത്തരവാദിത്വം, you are the custodian അല്ലേ? നിനക്കല്ലേ ഇതിന്റെ ഉത്തരവാദിത്വം എങ്ങനെ വണ്ടി ഓടിക്കണം എന്നുള്ളത്. ഇപ്പൊ നിങ്ങൾ ടൈം തെറ്റിയിട്ട് പോലീസിന് പിന്നാലെ കൂടുന്നില്ലല്ലോ, ഒരാൾ നിങ്ങളെ പിന്നാലെ കൂടുന്നില്ലല്ലോ. നിങ്ങൾ മര്യാദയ്ക്ക് ഓടിച്ചു പോവല്ലേ? നിങ്ങൾ ആളുകളുടെ ജീവനും ജീവിതവും മാത്രം നോക്കിയാൽ മതി, വേറെ ഒരു സാധനം നോക്കണ്ട കേട്ടോ. മെല്ലെയല്ല പോയത്, ആ സൈക്കിളുകാരന്റെ ജീവൻ രക്ഷ. എടോ, ഈ വണ്ടീന്റെ ഒക്കെ സ്ഥിതി എന്താണെന്നറിയോ? ആ വണ്ടിയൊക്കെ ചവിട്ടിയാ കിട്ടി തന്നെ ഭാഗ്യം. ജീവനും കൊണ്ടാണ് നമ്മൾ പോട്ടെ, പക്ഷെ സാധാരണ മനുഷ്യരുടെ ജീവൻ. വണ്ടി കയറ്. നീ, അടുത്ത ട്രിപ്പിന് സ്റ്റേഷനിൽ ട്രാഫിക്കിൽ.
എന്താ സംഭവിച്ചത്?
സംഭവിച്ചൊന്നുമില്ല. വളരെ മോശമായിട്ടാണ് ആ വണ്ടി ഓടിച്ചു വന്നത്. ഞങ്ങൾ പോലീസ് വാഹനമാണെന്നുള്ളതൊന്നും പ്രശ്നമില്ല, ഏതൊരു വാഹനമായിക്കോട്ടെ, പോലീസ് വാഹനത്തിന് ഇതിലൊരു പ്രയോറിറ്റി ഇല്ല. ഈ സാധാരണ മനുഷ്യരുടെ ജീവൻ, ഞങ്ങളുടെ വണ്ടി ഇവന്റെ അപകടത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ വെട്ടിച്ചപ്പോൾ ഇപ്പുറത്തൂടെ വന്ന ഒരു ജീവൻ പോവായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ടാണ് കഴിച്ചില്ലേ. അതിനുവേണ്ടി ഇവൻ സഡൻ ബ്രേക്ക് ഇട്ടപ്പോൾ ഈ വണ്ടിക്കകത്തിരിക്കുന്ന ആളുകൾ, കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നിൽക്കുന്നുണ്ട്. ആ കുഞ്ഞുങ്ങൾക്ക് അപകടം പറ്റി. എന്തൊക്കെ പ്രശ്നങ്ങളാണ്. ഇവർക്ക് മര്യാദയ്ക്ക് ഓടിച്ചു പോയാൽ മതി. എന്തായാലും ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്, പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ പരസ്പരം അറിയാവുന്നത് തന്നെയാണ്. പോലീസിനും അറിയാം, നിങ്ങൾക്കും അറിയാം, സാധാരണ മനുഷ്യർക്കറിയാം. ഇവിടെയുള്ള നമ്മുടെ കൺജക്ഷൻ, ട്രാഫിക് ബ്ലോക്ക് ഇതൊക്കെ അറിയാം. അത്രയും വാഹനങ്ങളുടെ അതിനനുസരിച്ച് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ വളർന്നിട്ടില്ല ഒക്കെ അറിയാം. അപ്പോൾ നമ്മൾ ഏറ്റവും ചുരുങ്ങിയത് മനുഷ്യന്റെ ജീവന് ഒരു വില കൽപ്പിച്ചുകൊണ്ടാണ് ഇവർ പോകേണ്ടത്. അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. നമ്മുടെ കൺസേൺ അത് മാത്രമേ ഉള്ളൂ. Okay, thank you.
ഇങ്ങനെ പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും യാതൊരു വിലയും കൽപ്പിക്കാതെ പോകുന്ന ബസ്സുകാരായിക്കോട്ടെ, മറ്റ് വലിയ വാഹനങ്ങളായിക്കോട്ടെ, എല്ലാത്തിനെയും പൂട്ടണം. ഇത്തരം ഉദ്യോഗസ്ഥന്മാർക്ക് സല്യൂട്ട്.